മോളെ, ശാരി, മോളെ, ശാരി,
എന്റെ കെട്ടുന്നഴിക്ക്.
മോളെ, നിനക്ക് എന്താ പറ്റിയേ? നീ എങ്ങനെ ഇവിടെ വന്നേ?
നിങ്ങളുടെ ആങ്ങളെ ത്യാഗരാജനോട് ചോദിച്ചാ മതി, അയാൾ എന്നെ തട്ടിക്കൊണ്ടു വന്നേ.
മോളെ, നന്ദ, നീ എവിടെയാ?
ആ ചേച്ചി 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 എപ്പോഴാ വന്നേ?
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
ആ അല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടല്ലേ വരുമെന്ന് പറഞ്ഞേ.
ആ, കുറച്ച് നേരത്തെ ഇങ്ങ് വരാന്ന് വെച്ചു. തെരഞ്ഞെടുപ്പല്ലേ. നീ എന്താ ആലോചിക്കുന്നേ?
ഏ
കേറി വാ.
ആ അല്ല, ചേച്ചിക്ക് വേറെ ടെൻഷനൊന്നുമില്ലല്ലോ, സുഖം തന്നെയല്ലേ?
എന്ത് ടെൻഷൻ? നീ എന്താ അങ്ങനെ ചോദിച്ചേ?
ഏയ്, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ.
ആ ചേച്ചി, നമുക്കേ പുറത്തു പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. വാ.
ഞാൻ കഴിച്ചു. നിനക്ക് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിത്തരാം.
ഏ വേണ്ട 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 വേണ്ട, എനിക്കൊന്നും വേണ്ട.
ആ പിന്നെ ഞാൻ വാർത്തയെ കണ്ടു, ദേവികയുടെ അനിയത്തി ശാരികയെ കാണാനില്ലെന്ന്.
ആ അതെ, അന്വേഷണം നടക്കുക. ആ കെ ഡി എഫുകാരെ തട്ടിക്കൊണ്ടുപോയത് തന്നെയാ, ഒരു സംശയമില്ല. ഓ ചേച്ചി, അയ്യോ
എടാ ദുഷ്ട, എന്തൊക്കെയാടാ നീ കാണിച്ചു കൂട്ടുന്നേ?
അതെ
ഏ പറയടാ,
ചേച്ചി, എന്നെ തല്ലല്ലേ
ഇറങ്ങി പോടാ. മതി, ഇനി നീ ഇവിടെ നിക്കണ്ട.
ചേച്ചി, ഞാൻ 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 പറയട്ടെ ചേച്ചി.
ഇറങ്ങടാ, ഇറങ്ങ്.
ചേച്ചി സോറി, ഞാൻ നമ്മുടെ നമ്മുടെ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി. ഓ ചേച്ചി,
മിണ്ടരുത് നീ. ഇറങ്ങിപ്പോടാ, ഇറങ്ങി പോവാൻ. നിന്നോടാ പറഞ്ഞു പോവാൻ.
അയ്യോ ചേച്ചി തല്ലല്ലേ ചേച്ചി.
ഇറങ്ങടാ, ഇറങ്ങടാ ഈ വീട്ടിൽ നിന്ന്. ഡാ,
മോളെ, തെരഞ്ഞെടുപ്പിൽ മോളെ ചേച്ചി ജയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്.
നീ കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങിപ്പോടാ ഇവിടുന്ന്.
ചേച്ചി, ഞാൻ ഈ കൊച്ചിനൊന്നും ചെയ്തിട്ടില്ല. അയ്യോ ചേച്ചി,
തെറ്റ് ചെയ്തിട്ട് നിന്ന് പ്രസംഗിക്കുന്നോ? ഈ നാട് മുഴുവൻ ഇവളെ കാണാഞ്ഞിട്ട് നെട്ടോട്ട് ഓടുക. അപ്പോഴാ അവന്റെ ഒരു
ചേച്ചി ഞാൻ പറയുന്നത് കേക്ക് ചേച്ചി, ഞാൻ ഈ കൊച്ചിനൊന്നും ചെയ്തിട്ട്
മോളെ, മോളെ, ദേവി, ദേവികെ,
ചേച്ചി, മോളെ, ശരി മോളെ, ചേച്ചി, മോളെ.
നിന്നെ തല്ലല്ലേ.
നന്ദ, മാപ്പ്. എന്നെ നന്ദ, എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തു, ഒക്കെ ഞാൻ ഏറ്റു വാങ്ങിച്ചോളാം. എനിക്ക് ഒറ്റ ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, നമ്മുടെ സ്ഥാനാർത്ഥി ദേവിക ജയിക്കണം.
മിണ്ടിപ്പോരുത് നീ.
ഓ ഓ നന്ദ, കൊന്നോ എന്നെ, തല്ലിക്കൊന്നോ, കൊല്ല് ദേവിക, നീ എന്നെ തല്ലിക്കോ.
നിന്നെ ഞാൻ
മോളെ, മോളെന്നെ തല്ലിക്കോ.
ഷാരി, അടിക്കടി അവനെ.
ഇല്ല, ശാരിക്കറിയാം ഞാൻ എന്തിനാ ഇത് ചെയ്തത്. ശാരിക എന്നെ തല്ലില്ല.
ഇനി പുറം ലോകം കാണാത്ത രീതിയിൽ നിന്നെ ഞാൻ പൂട്ടിക്കളയും.
പോലീസിനെ വിളിച്ചറിയിക്ക്.
വേണ്ട ആന്റി, അച്ഛനോട് ചോദിച്ചിട്ട് മതി എന്ത്.
ഇലക്ഷൻ സമയമായി പോയി. അതുമാത്രമല്ല, ആന്റിയുടെ ആങ്ങളെയായിപ്പോയി. ഇല്ലെങ്കിലേ ഇന്നത്തോടെ നിന്റെ അവസാനമായിരുന്നു.
ആന്റി വിളിച്ചു പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ പാർട്ടി ഓഫീസിലൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നന്ദു, നമുക്ക് ഇറങ്ങാം. വാ മോളെ, പോവാം.
വി ഡി എഫ് സ്ഥാനാർത്ഥി ദേവികയുടെ അനുജത്തി ശാരികയെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
പറയൂ ശാരിക, എന്താണ് സംഭവിച്ചത്? കാണാതായ ശാരികയെ കണ്ടുകിട്ടിയെന്നറിഞ്ഞ് വന്നതാണ്. പറയൂ, എന്താണ് ഉണ്ടായത്? ശാരിക, എന്താ സംഭവിച്ചത്? ആരാ തട്ടിക്കൊണ്ടുപോയത്?
ശാരികയെ തിരിച്ചു കിട്ടിയല്ലോ, അതിന് എല്ലാരോടും ഞാൻ നന്ദി പറയുന്നു.
ചോദ്യം അതല്ല, അനിയത്തിക്ക് യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചത്? എവിടുന്നാ ശാരികയെ കണ്ടെത്തിയത്? പറയൂ മാഡം.
ഇവിടുന്നാണോ ബലരാമൻ സാറിന്റെ വീട്ടിൽ നിന്ന്? പറയൂ മാഡം.
ഇവിടെ കൊണ്ടുവന്ന് പൂട്ടിയിട്ടിട്ട് കാണാനില്ലെന്ന് മീഡിയ അറിയിക്കുകയായിരുന്നോ?
അയ്യോ അല്ല, അങ്ങനെയല്ല.
പിന്നെങ്ങനെയാ? എന്താണ് സംഭവിച്ചത് മാഡം? പറയൂ, ഞങ്ങൾക്കറിയണം.
അപ്പൊ പിന്നെ എവിടുന്നാണ് ശാരികയെ കിട്ടിയത്?
നിങ്ങളിങ്ങനെ ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കല്ലേ, അവരെ ഒന്ന് വെറുതെ വിട്.
ബി ഡി എഫിന് വോട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ തന്നെ ആസൂത്രണം ചെയ്ത നാടകമായിരുന്നില്ലേ ഇത്?
ദേ, ആവശ്യമില്ലാത്ത ചോദ്യങ്ങളൊന്നും വേണ്ട, പറഞ്ഞല്ലോ. ശാരികയെ തിരിച്ചു കിട്ടാൻ നിങ്ങൾ കാണിച്ച സപ്പോർട്ടിന് നന്ദി.
അപ്പൊ ഞങ്ങളുടെ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരവില്ലേ?
അതെ, പറയണം സാർ, എന്താണ് സംഭവിച്ചത്?
ഒരു കാര്യം വ്യക്തമാവുന്നു, ഇത് നിങ്ങൾ തന്നെ ഒരുക്കിയ ഒരു തിരക്കഥയായിരുന്നു അല്ലേ?
പ്ലീസ് ദയവ് ചെയ്തൊന്ന് പിരിഞ്ഞു പോണം. ശരി, നീ വാ വാ, ഒന്ന് മാറിക്കേ.
മാഡം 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 ഒന്ന് പറഞ്ഞോട്ടെ,
മാഡം, മാഡം ഒരു മിനിറ്റ്, ഞങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരൂ മാഡം. എന്താണ് ശാരികയ്ക്ക് സംഭവിച്ചത്? ആരാണ് ശാരികയെ പൂട്ടിയിട്ടത്?
ശാരിക എങ്ങനെയാണ് ബലരാമൻ സാറിന്റെ വീട്ടിലെത്തിയത്? പറയണം മാഡം. മാഡം ഒരു മറുപടി പറയൂ.
മാഡം എന്തെങ്കിലുമൊക്കെ പറയൂ.
prabhavathi, ഹലോ prabhavathi, ദയവായിട്ടൊന്ന് പറ, എന്റെ മോളെ എവിടേക്കാ മാറ്റിയിരിക്കുന്നത്?
അഭിനയം വേണ്ട. നിന്റെ മോളെ എവിടെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞു. അവളെ കണ്ടുപിടിച്ചല്ലോ.
മോളെ കണ്ടുപിടിച്ചോ? എവിടെയാ prabhavathi? മാധവേട്ട, ശാരി എവിടാന്ന് അറിഞ്ഞോന്ന്?
എവിടെ?
പ്രഭേ, ഞങ്ങളുടെ മോളെവിടെയാ?
നാടകം നന്നായിട്ടുണ്ട്. എല്ലാവരും കൂടി ഒത്തുകളിച്ച് ശാരികയെ മാറ്റിയിട്ട് കുറ്റം എന്റെ തലയിൽ കൊണ്ടിട്ടു.
എന്താ എന്താ പറഞ്ഞേ?
അഭിനയമൊക്കെ നിർത്തിക്കോ. തേവക്കാട്ട് നിന്ന് അവളെ കണ്ടെത്തിയിട്ടുണ്ട്. പത്രക്കാര് പോലും അറിഞ്ഞു.
ഈശ്വര, അവള് തേവിക്കാടുണ്ടോ?
ഒന്നും അറിഞ്ഞുകൂടല്ലേ? മോളെ ജയിപ്പിക്കാൻ കുടുംബക്കാരും പാർട്ടിക്കാരും കൂടി കണ്ടുപിടിച്ച മാർഗം കൊള്ളാം. ഞാനൊരു പ്രസ് മീറ്റ് വിളിക്കും. കാര്യങ്ങൾ നാട്ടുകാരെ അറിയിക്കും.
ഈശ്വരനാണ് സത്യം, ഞങ്ങൾ മനസ്സവാച ഒന്നും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾക്കറിയില്ലെങ്കിലും ദേവികയ്ക്കറിയായിരിക്കും. ഇന്നലെ നിങ്ങൾ എന്തൊക്കെ എന്നെ ആക്ഷേപിച്ചത്. ഞാൻ അറിയാതെ ഇത് നടക്കില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞതല്ലേ?
prabhavathi, മോളെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരമ്മ പറഞ്ഞുപോയ അബദ്ധങ്ങളെന്ന് കരുതണോ അതൊക്കെ?
അബദ്ധങ്ങൾ സംഭവിച്ചതൊക്കെ എനിക്കാ. ഇടയ്ക്ക് അവളോടും നിങ്ങളോടുമൊക്കെ സ്നേഹം കാണിച്ചു. ആജീവനാന്തം അങ്ങ് അകറ്റി നിർത്തിയാ മതിയായിരുന്നു.
prabhavathi എന്ത് വേണേ പറഞ്ഞോ, കേൾക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാ. ആ, ഏതായാലും ശാരി തേവക്കാടുണ്ടെന്ന് പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ? എനിക്ക് അവളെ ഒന്ന് കാണണം.
ഞാൻ അവളെ ഒരു താലത്തിലിരുത്തി മുമ്പിൽ കൊണ്ടുവന്ന് വയ്ക്കാം. എന്താ?
ഒരു കാര്യം കൂടി പറയാം, ഇതുപോലുള്ള വൃത്തികെട്ട നാടകങ്ങൾ കളിച്ചതുകൊണ്ടൊന്നും ദേവിക ജയിക്കാൻ പോകുന്നില്ല. രാമപുരം മണ്ഡലത്തിൽ നിന്ന് ഞാനാണ് നിയമസഭയിലേക്ക് എത്തുന്നത്.
എന്താ രാധികേ?
മാധവേട്ട, നമ്മുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടു. ശാരിമോൾ തേവക്കാടുണ്ടെന്ന്.
ആ, നീ ആ ഫോണും തന്നേ, ഞാൻ നന്ദമ്മനെ ഒന്ന് വിളിക്കട്ടെ.
ആ.
മോനെ.
വല്ലാത്ത ഡാമേജാ ഈ സംഭവം പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്നത്. ത്യാഗരാജന് പദവി തന്നിരിക്കുന്നത് എന്തും കാണിക്കാനുള്ള ലൈസൻസ് അല്ല. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ത്യാഗരാജൻ എന്താ കരുതിയിരിക്കുന്നേ? ജയിക്കാൻ പല അടവുകളും സ്വീകരിക്കും, ശരിയാണ്. അത് പക്ഷേ ഇങ്ങനെ സ്വന്തം കുഴി തോണ്ടും പോലെ അല്ല വേണ്ടത്.
മിനിസ്റ്റർ സാറേ, എന്റെ തെറ്റെനിക്ക് മനസ്സിലായി. പ്രസിഡന്റ്, മേലെ ഞാനിത് ആവർത്തിക്കില്ല, സത്യം.
ഇതുപോലുള്ള പല കാര്യങ്ങളും തെരഞ്ഞെടുപ്പ് സമയത്ത് പാർട്ടി ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ സ്വന്തം സ്ഥാനാർത്ഥിയുടെ അനിയത്തിയെ പിടിച്ച് അടച്ചിട്ടിട്ടല്ല.
സോറി, ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് ഞാൻ ഏൽക്കുന്നു. എന്റെ പാർട്ടിയുടെ ജയം മാത്രമേ എന്റെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ.
മാറ്.
കുറെ വോട്ട് കിട്ടുമല്ലോ.
സിദ്ധാർത്ഥ, സിദ്ധാർത്ഥ മാറുന്നേ.
തോന്നിയ അവസാനം കാണിക്കുന്നു.
സിദ്ധാർത്ഥ,
ഞാൻ പറഞ്ഞതാ, ഇവനെ പോലുള്ള തെമ്മാടികൾക്ക് പാർട്ടി സ്ഥാനം കൊടുക്കരുതെന്ന്. എന്റെ മുന്നറിയിപ്പ് നിങ്ങൾ അവഗണിച്ചു. അതിന്റെ ഫലമായി ഇപ്പൊ അനുഭവിക്കുന്നത്.
സിദ്ധാർത്ഥ, ഞാൻ പറയുന്നത് കേൾക്ക്.
നിങ്ങളൊന്നും പറയണ്ട.
ഏ സിദ്ധാർത്ഥ, സിദ്ധാർത്ഥ മാറുന്നേ.
എന്ത് ധൈര്യത്തിലാണ് നീ ആ കൊച്ചിനെ തട്ടിക്കൊണ്ടു പോയതാ?
സാറേ,
ഏ വിട്. അതെന്റെ കുടുംബത്തിലെ കുട്ടിയാ, ദേവികയുടെ അനിയത്തി. അതും പോട്ടെ, ഒരു പെൺകുട്ടിയല്ലേടാ.
സാറേ,
സിദ്ധാർത്ഥ മാറ്.
സിദ്ധാർത്ഥ വിട്, പറയുന്ന കേൾക്ക്.
പ്ലീസ് സാറേ,
ഞങ്ങളത് സംസാരിച്ച് കഴിഞ്ഞു. ത്യാഗരാജൻ വരും പരാതികൾ ഓർക്കാതെ എടുത്തിയാടിയതാ.
എന്നിട്ട് എന്തായി? മൂക്കടിച്ച് വീണില്ലേ? സോഷ്യൽ മീഡിയ നോക്ക്, നമ്മുടെ അനുഭവികളോട് എതിർക്കുക.
സാറേ, ഞാൻ ആത്മാർത്ഥമായിട്ട് സാർ.
മാറിക്കടാ.
ത്യാഗരാജ ചെല്ല്, അങ്ങോട്ട് ചെല്ല്, ചെല്ലാൻ പോ പോ പോ.
സിദ്ധാർത്ഥ വന്നേ, നമുക്ക് സംസാരിക്കാം.
പ്രസിഡന്റെ, ഇവന്റെ കൂടെ സഹകരിക്കാൻ എനിക്കോ ദേവിക്കോ പറ്റില്ല. പ്രചാരണത്തിൽ നിന്ന് ഇയാളെ മാറ്റണം.
അതെങ്ങനെ പറ്റും സിദ്ധാർത്ഥ? ബലരാമന്റെ കുടുംബത്തിൽ നിന്ന് നമുക്കൊരാൾ വേണം. ആ കുടുംബത്തിൽ നിന്ന് ഒരാളെ മുന്നിൽ നിർത്തുകയും വേണം.
ഏയ് രാധാകൃഷ്ണ, ഈ കാര്യത്തിൽ ഇനിയൊരു ചർച്ച വേണ്ട.
സിദ്ധാർത്ഥ പറയുന്ന കേൾക്ക്. ഇനി ത്യാഗരാജൻ ഇതുപോലൊന്നും ആവർത്തിക്കാതെ ശ്രദ്ധിക്കാം. തെരഞ്ഞെടുപ്പിന്റെ ഈ ഒരു ഘട്ടത്തിൽ അവനെ പിണക്കണ്ട. താൻ വന്നേ, വാ വാട്.
മാധവിട്ട, നമ്മുടെ മോള് വന്നു.
ആ മോളെ,
മോളെ, നിന്നെ തിരിച്ചു കിട്ടിയല്ലോ.
മോളെ,
അച്ഛാ, ആ ത്യാഗരാജനായിരുന്നു എല്ലാത്തിന്റെയും പിറകില്. സത്യങ്ങളെല്ലാവരും അറിഞ്ഞു.
ത്യാഗരാജൻ ഇതുകൊണ്ട് അവസാനിപ്പിക്കോ? ഇനി ഇതുപോലെ ചെയ്യും. ഞങ്ങൾ പറഞ്ഞതല്ലേ കുടുംബജീവിതത്തിന് പ്രാധാന്യം കൊടുത്താ മതിയെന്ന്. നന്ദനെങ്കിലും പറഞ്ഞു വിലക്കാമായിരുന്നില്ലേ?
അമ്മേ, ഇതൊക്കെ രാഷ്ട്രീയക്കാരുടെ കുടുംബത്തിൽ മാത്രമല്ല, എല്ലാവരുടെ ജീവിതത്തിലും സംഭവിക്കും.
എല്ലാവരുടെ ജീവിതത്തിലും ഒരിക്കലും രണ്ടു വട്ടമൊക്കെ സംഭവിക്കും. പക്ഷെ എന്നും ഇങ്ങനെ ഓരോന്നും സംഭവിക്കുന്ന ഇവിടെ മാത്രമേ കാണൂ. ഇനിയിപ്പൊ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റുമോ?
അമ്മ, അമ്മയൊന്ന് വെറുതെ ഇരിക്ക്. നന്ദേട്ടനെയും ചേച്ചിയൊന്നും ഇതിൽ കുറ്റപ്പെടുത്തണ്ട. പറഞ്ഞില്ലേ, ആ ത്യാഗരാജൻ എന്നെ തട്ടിക്കൊണ്ടുപോയെ. ചേച്ചിയും നന്ദേട്ടനൊക്കെ ചേർന്നിട്ടാ എന്നെ രക്ഷിച്ചത്. ദേവി ചേച്ചി ഒന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ നാട്ടിലിറങ്ങുന്നതിന്റെ കാര്യം പറഞ്ഞത്. നാട്ടുകാരെ ആക്ഷേപിക്കട്ടെ, ഞാൻ മറുപടി കൊടുത്തോളാം.
അമ്മേ, ധൈര്യമായിട്ടിരിക്കെ. ഇനി അങ്ങോട്ട് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചോളാം. എന്തായാലും ത്യാഗരാജൻ എന്ത് വേണമെന്ന് എനിക്കറിയാം. ഞാൻ നോക്കിക്കോളാം.
വാ മോളെ, വാ.
അച്ഛൻ വിഷമിക്കണ്ട. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവാതെ ഞാൻ നോക്കിക്കോളാം.
ആ മോൻ വാ.
ഉം.
ശാരികയെ കണ്ടുപിടിക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പിനത് വലിയ രീതിയിൽ ബാധിച്ചേനെ.
ഇപ്പൊ വി ഡി എഫിന്റെ കള്ളക്കളിയാണെന്ന മട്ടില്ല ഓൺലൈൻ മാധ്യമങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കുന്നത്.
വാർത്തകൾ സൃഷ്ടിക്കുന്നതല്ലല്ലോ, അതല്ലേ സത്യം. ഗിരീഷേ, ഈ പ്രശ്നം വോട്ടർമാർക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിക്കണം.
ചെയ്യാം മാഡം.
ദേവിക, ശാരിക വീട്ടിലെത്തിയല്ലോ അല്ലേ?
ആ, എത്തി അമ്മേ.
ഞാനായിരുന്നോ ശാരികയെ കാണാതായതിന് പിന്നിൽ?
എല്ലാം നന്നായി അവസാനിച്ചില്ലേ? ഇനി ചോദ്യം ചെയ്യലൊന്നും വേണ്ട.
ഇനിയാണ് ചോദ്യം ചെയ്യൽ വേണ്ടത്. ശാരികയെ കാണാതായതില് എന്നെയായിരുന്നല്ലോ എല്ലാവർക്കും സംശയം. മീഡിയയിലൊക്കെ എന്നെ പ്രതിയാക്കിക്കൊണ്ട് വാർത്തകൾ വന്നു. ശാരികയെ കാണാതായതിൽ നിങ്ങളല്ല അനുഭവിച്ചത്, ഞാനാ.
ഇത് അമ്മയ്ക്കെതിരെ കരുതിക്കൂട്ടിയുള്ളൊരു ഗൂഢാലോചന ആയിരുന്നില്ലേ? അമ്മയെ കുറ്റവാളിയാക്കി തെറ്റിദ്ധരിപ്പിക്കാൻ. ശാരികയെ നീയും കൂടെ അറിഞ്ഞിട്ടല്ലേ തേവക്കാട് കൊണ്ട് ഒളിപ്പിച്ചത്? പത്രക്കാര് ചോദിച്ചപ്പോ ബബ്ബ അടിക്കുന്നത് നാട് മുഴുവൻ കണ്ടു.
ചേച്ചി, പൂർണ്ണമായി അറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയരുത്.
ഇതിലെന്താടാ ഇനി പൂർണ്ണമായിട്ടറിയാൻ? അമ്മയെ കുറ്റക്കാരിയാക്കാനും അങ്ങനെ തെരഞ്ഞെടുപ്പിനെ തോൽപ്പിക്കാനുമായി നിങ്ങൾ എല്ലാവരും കൂടി നടത്തിയ നാടകമല്ലേ?
രജനി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
ആവശ്യമുള്ളതാ പറയുന്നത്. അച്ഛനും അറിയാം എന്താ സംഭവിച്ചെന്ന്.
അതെ, അറിയായിരുന്നു. ദേവിക ജയിപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തതാ. തീർന്നില്ലേ?
തീർന്നില്ല, എല്ലാം തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. നാളെ ഞാനൊരു പ്രസ് മീറ്റ് വിളിക്കുന്നുണ്ട്.
അമ്മേ, അമ്മയെ എല്ലാരും സംശയിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു.
അമ്മയോടായി ക്ഷമ ചോദിച്ചിട്ട് കാര്യമല്ല, പത്രസമ്മേളനം നടത്തി മാപ്പ് പറയണം, നാട്ടുകാരറിയണം.